അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റുസുലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വതആല നാം ഏവരെയും അവനിഷ്ടപ്പെട്ട ഇബാദുകളിൽ ഉൾപ്പെടുത്തുമാറാകട്ടെ. ഗതകാല ജീവിതത്തിൽ സംഭവിച്ചു പോയ സമസ്ത പാപങ്ങളും ഈ അനുഗ്രഹീതമായ മാസത്തിന്റെ ബറക്കത്ത് കൊണ്ട് പുറത്തു മാപ്പാക്കി തരുമാറാകട്ടെ. ശേഷിക്കുന്ന ആയുസ്സിൽ അള്ളാഹു ബറക്കത്ത് ചൊരിയുമാറാകട്ടെ. മരണപ്പെട്ടുപോയ നമ്മുടെ ഉമ്മ, ഉപ്പ, ഉസ്താദുമാർ, വേണ്ടപ്പെട്ടവർ മുഴുവൻ മുഅ്മിൻ മുഅ്മിനാത്തുകൾക്കും അള്ളാഹു എല്ലാവിധമായ ബറക്കത്ത്, എല്ലാവിധമായ മഗ്ഫിറത്തും മർഹമത്തും നൽകുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾ അള്ളാഹു വിശാലമാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം നിങ്ങളുമായിട്ട് പങ്കുവെക്കുകയാണ്. നമുക്ക് ഏറെ ആദരണീയരായവരാണ്, നമ്മുടെ മനസ്സിന് ഏറെ പ്രിയങ്കരമായവരാണ്, നമ്മുടെ കുടുംബത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സ്ഥാനം അലങ്കരിക്കുന്നവരാണ് നമ്മുടെ സഹോദരിമാരെന്ന് പറയുന്നത്. ഉമ്മയും ഉപ്പയുമൊക്കെ കഴിഞ്ഞ ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുന്ന് ഓർമ്മപ്പെടുത്തിയത് മുതിർന്ന സഹോദരിമാരെ കുറിച്ചിട്ടാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പരിഗണന ആരംഭിക്കേണ്ടത് ആദ്യമായിട്ട് നിന്റെ ഉമ്മയാണ് എന്ന് പഠിപ്പിച്ചു. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് നിന്റെ ഉപ്പയാണ്. മൂന്നാമതായിട്ട് പറഞ്ഞത് ഉമ്മയും ഉപ്പയും കഴിഞ്ഞാൽ നിങ്ങളുടെ സഹോദരിമാരാണ്. പിന്നെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സഹോദരനാണ് അടുത്ത കടമ എന്ന് പറഞ്ഞത്. അതെ, നമ്മുടെ മൂത്ത ഇത്താത്തമാര്, നമ്മുടെ സഹോദരിമാര് നമ്മുടെ രണ്ടാമതൊരു ഉമ്മയാണ്. നമ്മൾ കുഞ്ഞുങ്ങളായിരിക്കുമ്പോൾ നമ്മുടെ ഇത്താത്തമാർ നമുക്ക് വേണ്ടി ഒരുപാട് സേവനങ്ങൾ ചെയ്തിട്ടുണ്ട്. നമ്മെ അവർ ചുമന്ന് നടക്കാറുണ്ട്. വലുതായാൽ നമ്മളോടവർ കരുണ കാണിക്കാറുണ്ട്. യാതൊന്നും തന്നെ പ്രതീക്ഷിക്കാതെ തന്നെ എല്ലാം നമുക്കവർ നൽകുന്നുണ്ട്. പ്രതിഫലം ആഗ്രഹിക്കാതെ സേവന നിരതരാകാറുണ്ടവർ. അവർ കരുണയുടെ, കാരുണ്യത്തിന്റെ, ഇഷ്ടത്തിന്റെ ഉറവിടമാണ് നമ്മുടെ പ്രിയപ്പെട്ട ഇത്താത്തമാരെന്ന് പറയുന്നത്. പരിശുദ്ധമായ ഖുർആനും ഹദീസുമൊക്കെയും നമ്മുടെ ഇത്താത്തമാരെ കുറിച്ച് ധാരാളം സ്ഥലങ്ങളിൽ പ്രതിപാദിക്കപ്പെട്ടിട്ടുണ്ട്. തലമുറകൾ മുതിർന്ന സഹോദരിമാരുടെ കഠിനാധ്വാനം നമ്മൾ ഓർമ്മിക്കേണ്ടതുണ്ട്. നമുക്കറിയാം, കലീമുല്ലാഹി മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാം, ആ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉമ്മയോട് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം നൈൽ നദിയിൽ എറിയുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ഉമ്മയോട് കൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സന്ദർഭത്തിൽ അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയരായിക്കൊണ്ട് മാതാവ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ നൈൽ നദിയിൽ എറിയുകയാണ്. പക്ഷേ ഇതിൽ മനംനൊന്ത മൂസാ നബിയുടെ പ്രിയപ്പെട്ട ഉമ്മയ്ക്ക് വല്ലാത്ത പ്രയാസമായി. അവരുടെ മകൾ, അതായത് മൂസാ നബി അലൈഹിസ്സലാമിന്റെ സഹോദരിയെ വിളിച്ചുകൊണ്ട് അവർ പറഞ്ഞു, നീ നമ്മുടെ മകനെ അന്വേഷിച്ച് കണ്ടെത്തണം, ആ കുഞ്ഞുമകന്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കണമെന്ന് പറഞ്ഞു. സ്വജീവൻ പണയം വെച്ചുകൊണ്ട് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സഹോദരി അവരെ കണ്ടെത്തി.
കണ്ടെത്തിയതോ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നു, ഹൽ അദുല്ലുക്കും അലാ അഹ്ലി അഹ്ലി ബൈത്തി യക്ഫുലൂനഹു. അതെ, ഈ കുട്ടിയെ നന്നായി പരിപാലിക്കുന്ന ഒരു വീട്ടിലാണ് ഉള്ളത് എന്ന് ആ സഹോദരി കണ്ടെത്തി. ഉമ്മയോട് വന്നുകൊണ്ട് ഈ വിവരം പറഞ്ഞു. ഉമ്മയ്ക്ക് വലിയ സന്തോഷമായി. അതെ, മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് രക്ഷയായതും ആ മാതാവിന് സമാധാനം കിട്ടിയതും ഈ മുതിർന്ന സഹോദരിയുടെ ബുദ്ധിയാണ് എന്ന് നമ്മൾ അറിയണം. ഫറദദിനാഹു ഇലാ ഉമ്മിഹി. അങ്ങനെ ആ മൂസ എന്ന കുട്ടിയെ നമ്മൾ അവരുടെ ഉമ്മയിലേക്ക് തന്നെ മടക്കി കൊടുത്തു എന്ന് വിശുദ്ധ ഖുർആൻ പറയുന്നു. ഞാൻ പറഞ്ഞത് ആ പ്രിയപ്പെട്ട സഹോദരി, അതായത് ആൺകുട്ടിയാണെന്ന് അറിഞ്ഞാൽ എല്ലാവരെയും കൊന്നുകളയാനുള്ള ഫിർഔന്റെ കൽപ്പനയുണ്ട്. അപ്പോൾ നൈൽ നദിയിലേക്ക് ഒഴുകി ആ കുട്ടിയുടെ അവസ്ഥ എന്താണ് എന്ന് അന്വേഷിച്ച് വളരെ രഹസ്യമായി കണ്ടെത്തി ഉമ്മയ്ക്ക് സമാധാനം കൊടുത്തത് മൂസാ നബിയുടെ ആ മൂത്ത സഹോദരിയായിരുന്നു നമ്മൾ അറിയണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മുലകുടി ബന്ധത്തിലൂടെ ഒരു സഹോദരി ഉണ്ടായിരുന്നു. ഹലീമ റളിയല്ലാഹു തആല അൻഹയുടെ മകൾ ഷൈമ ബിൻത് ഹാരിസ് എന്നാണ് അവരുടെ പേരെന്ന് പറയുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കരുണയോടെ അവർ ലാളിച്ചു, അവർ വളർത്തി. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ എടുത്തു നടന്നു, പരിചരിച്ചു. വർഷങ്ങൾ കുറേ കഴിഞ്ഞതിന് ശേഷം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഷൈമ എന്ന പ്രിയപ്പെട്ട ഇത്താത്തയെ കണ്ടുമുട്ടുന്ന ഒരു സംഭവമുണ്ട്. പ്രിയമുള്ളവരെ, ആ കണ്ടുമുട്ടുന്ന സന്ദർഭത്തിൽ ആദരവോടെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഷൈമ എന്ന പ്രിയപ്പെട്ട ഇത്താത്തയെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അവരെ കണ്ടുമുട്ടിയപ്പോൾ റസൂലുള്ളാഹിന്റെ ശരീരത്തിൽ കിടന്ന തട്ടമെടുത്ത് മുത്തുനബി തങ്ങൾ അവരുടെ മുന്നിൽ വിരിച്ചു കൊടുത്തു. ആ സഹോദരിയെ കണ്ടപ്പോൾ പ്രവാചകന്റെ കണ്ണുകൾ കവിൾത്തടത്തിലൂടെ കണ്ണുനീരിങ്ങനെ ചാലിട്ടൊഴുകി. എന്നിട്ട് ഷൈമ എന്ന ഇത്താത്തയോട് പറഞ്ഞു, പ്രിയപ്പെട്ട സഹോദരി, നിങ്ങൾ നാട്ടിലേക്ക് പോകാനാണ് ആഗ്രഹിക്കുന്നത് എങ്കിൽ തിരിച്ചു പോകണമെങ്കിൽ നിങ്ങളെ അവിടെ എത്തിക്കുവാനുള്ള ഏർപ്പാടുകൾ ഞാൻ ചെയ്യാം. അല്ല, എൻ്റെ നാട്ടിൽ എന്നോടൊപ്പം താമസിക്കാനാണ് എൻ്റെ പ്രിയപ്പെട്ട ഇത്താത്ത ഉദ്ദേശിക്കുന്നത് എങ്കിൽ പ്രിയങ്കരിയായി വളരെ അഭിമാനത്തോടു കൂടി എൻ്റെ പ്രിയപ്പെട്ട ഇത്തത്തയ്ക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യം ഞാൻ ചെയ്തു തരാം. നാട്ടിലേക്ക് പോവുകയാണ്, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ കുറെ ഒട്ടകങ്ങളെയും കുറെ ആടുകളെയും ഒക്കെ സമ്മാനമായി ഷൈമ എന്ന പ്രിയപ്പെട്ട ഇത്താത്തയ്ക്ക് നൽകിയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യാത്രയാക്കുന്നത്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ഇത്താത്തമാരെ എങ്ങനെയാണ് നമ്മൾ ബഹുമാനിക്കേണ്ടത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവരുടെ കഠിനാധ്വാനത്തിൽ ഒരു ഉമ്മയുടെ സ്ഥാനത്ത് നിന്നുകൊണ്ട് അവർ നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗത്തിനും കഠിനാധ്വാനത്തിനും നമ്മൾ കൃതജ്ഞത പ്രകടിപ്പിക്കണമെന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുലകുടി ബന്ധത്തിലുള്ള സഹോദരിയായിട്ട് പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇത്രത്തോളം വരുന്ന ആദരവും ബഹുമാനവും അവർക്ക് കൊടുത്തു എന്ന് നമ്മൾ മനസ്സിലാക്കുമ്പോൾ അള്ളാഹുവിന്റെ പ്രീതി കാംക്ഷിച്ചുകൊണ്ട് സ്വന്തം സഹോദരിയുടെ ബന്ധം നിലനിർത്തുകയും അവരെ സഹായിക്കുകയും ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസ്സിൽ ബറക്കത്ത് തരികയും ഭക്ഷണത്തിൽ വിശാലത ചെല്ലുകയും തരും. തീർച്ചയായിട്ടും ഹദീസാണല്ലോ, ആരാണോ ഭക്ഷണത്തിൽ വിശാലത ലഭിക്കണമെന്നും ആയുസ്സിൽ ബറക്കത്ത് കിട്ടണമെന്നും ആഗ്രഹിക്കുന്നതെങ്കിൽ ഫൽ യസിൽ റഹിമഹു, കുടുംബ ബന്ധം ചേർത്ത് കൊള്ളട്ടെ എന്നാണ്. അതേ പ്രിയമുള്ളവരെ, നമ്മുടെ ഇത്താത്തമാരുടെ ആ ജീവിതത്തിൽ അവർക്ക് താങ്ങും തണലുമായിരുന്നവർ നഷ്ടപ്പെടുമ്പോൾ അവരോടുള്ള ബാധ്യതകൾ നമുക്ക് വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഭർത്താവും മക്കളുമൊക്കെ ഇല്ലാതാവുമ്പോൾ, ജീവിതത്തിൽ ഒരു പിന്തുണ ഇല്ലാതാവുകയും ചെയ്യുമ്പോൾ ആ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് നിർവഹിക്കുവാൻ നമ്മുടെ പ്രിയപ്പെട്ട ഇത്താത്തമാരോടൊപ്പം നമ്മൾ ഉണ്ടാകണം. സഹോദരങ്ങളെ, നമ്മുടെ ഇത്താത്തമാരുടെ കാര്യത്തിൽ സർവശക്തനായ അള്ളാഹുവിനെ നമ്മൾ ഭയപ്പെടണം. ഒരാൾക്ക് മൂന്ന് പെൺമക്കളുണ്ടായിരുന്നാൽ അല്ലെങ്കിൽ മൂന്ന് സഹോദരിമാരുണ്ടാവുകയും അവരോട് നന്മയോടെ വർത്തിക്കുകയും ചെയ്താൽ അവർ സ്വർഗത്തിലാണ് എന്ന് ഷഫീഉന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. നമ്മളെ വളർത്തി വലുതാക്കുന്നതിൽ, നമ്മെ നാമാക്കി മാറ്റുന്നതിൽ നമ്മുടെ പ്രിയപ്പെട്ട മുതിർന്ന സഹോദരിമാർ, നമ്മുടെ ഇത്താത്തമാർ നമുക്ക് സഹിച്ചത് വലിയ പങ്കാണ്. അവർ നമുക്ക് വേണ്ടി സഹിച്ച ത്യാഗമെന്ന് പറയുന്നത് വലിയ ത്യാഗമാണ്. അവരുടെ നന്മ നാം കാത്തു സൂക്ഷിക്കുക തന്നെ ചെയ്യണം. അവർക്ക് അർഹിക്കുന്ന ആദരവ് നമ്മൾ നൽകുക തന്നെ വേണം. അങ്ങോട്ട് ചെന്ന് അവരെ സന്ദർശിക്കുക തന്നെ വേണം. ഒരിക്കലും ഇത്താത്തമാരുമായിട്ടുള്ള ബന്ധം നമ്മൾ മുറിച്ച് കളയരുത്. അവർ നമ്മുടെ രണ്ടാമത്തെ ഉമ്മയാണെന്ന് മനസ്സിലാക്കാൻ നമുക്ക് കഴിയണം. കഴിവിന്റെ പരമാവധി സ്നേഹം അവർക്ക് കൊടുക്കണം. കാരുണ്യം കരുണയും അവരോട് കാട്ടണം. നമ്മളാൽ കഴിയുന്ന സഹായങ്ങൾ അവർക്ക് ചെയ്യണം. ഒക്കുമ്പോഴൊക്കെയും അവരുടെ അടുക്കലേക്ക് പോകണം. ഒരു ഉമ്മയോട് എങ്ങനെയാണോ പെരുമാറുന്നത്, ഒരു ഉമ്മയെ എങ്ങനെയാണോ സ്നേഹിക്കുന്നത്, ഒരു ഉമ്മയോട് എങ്ങനെയാണോ നമ്മൾ ആദരവ് കാണിക്കുന്നത്, അതേ ആദരവും സ്നേഹവും ബഹുമാനവും നമ്മുടെ പ്രിയപ്പെട്ട മുതിർന്ന ഇത്താത്തമാർക്ക് നമുക്ക് നൽകുവാൻ സാധിക്കണം. ജാബിർ റളിയല്ലാഹു തആല അൻഹുവിന് രോഗബാധിതനായി കിടക്കുന്ന സന്ദർഭം ഹദീസുകളിൽ നമുക്ക് കാണാൻ കഴിയും. ബോധം കെട്ടുപോയി. അദ്ദേഹത്തിന് ബോധം തിരിച്ചു വന്നപ്പോൾ ആ മഹാനായ ജാബിർ റളിയല്ലാഹു തആല ചോദിച്ചു, എന്റെ സഹോദരിമാരുടെ അനന്തരാവകാശത്തിന്റെ കാര്യം എന്തായി എന്നാണ് ചോദിച്ചത്. പ്രിയമുള്ള സഹോദരങ്ങളെ, ജാബിർ റളിയല്ലാഹു തആല അൻഹു നബിയോട് ചോദിച്ചു, നബിയെ, എനിക്ക് രണ്ട് സഹോദരിമാർ മാത്രമാണുള്ളത്, എന്തായി അവരുടെ അനന്തരാവകാശത്തിന്റെ കാര്യമെന്ന് ചോദിച്ചു. ആ സന്ദർഭത്തിലാണ് വിശുദ്ധമായ ഖുർആൻ സഹോദരിമാർക്കും അനന്തരാവകാശത്തിൽ അവർ ഓഹരിയുണ്ട് എന്നുള്ള പരിശുദ്ധമായ ആയത്ത് ഇറങ്ങുന്നത്. സഹോദരങ്ങളെ, അതുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട മുതിർന്ന ഇത്താത്തമാര് നമ്മുടെ മാതാവിന്റെ സ്ഥാനത്താണ് എന്ന് മനസ്സിലാക്കി അവർക്ക് വേണ്ടുന്ന പരിഗണന കൊടുക്കുവാൻ നമുക്ക് കഴിയണം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഉമ്മയെ പോലെ ആ നമ്മുടെ പ്രിയപ്പെട്ട മുതിർന്ന ഇത്താത്തമാരെ കാണുവാനും ബഹുമാനിക്കുവാനും ഒക്കെ നമുക്ക് കഴിയണം. നാളെ പരലോകത്ത് അതിന്റെ പേരിൽ നമുക്ക് വിജയിക്കാൻ കഴിയണം. സർവശക്തനായ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ. ബന്ധങ്ങളെല്ലാം രൂഢമൂലമാക്കി ഉറപ്പിച്ചുകൊണ്ട് ഈ ലോകത്ത് നിന്ന് എല്ലാവരോടും സ്നേഹത്തോടെ കരുണയോടെ വർത്തിച്ച് ഈ ലോകത്ത് നിന്ന് ആഖിബത്ത് നന്നായി മരണപ്പെടാൻ അത് കാരണമായി അള്ളാഹു നമുക്ക് തൗഫീക്ക് നസീബാക്കുമാറാകട്ടെ. ആരെങ്കിലും നമ്മുടെ മുതിർന്ന ഇത്താത്തമാരുമായിട്ട് ബന്ധം മുറിച്ചു കഴിയുന്നുണ്ടെങ്കിൽ, എന്റെ ശബ്ദം കേൾക്കുന്ന നിങ്ങൾ ആരെങ്കിലും നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരുണ്ടെങ്കിൽ ഉടൻ തന്നെ പരിശുദ്ധമായ റജബ് മാസത്തിൽ, അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ ചൊരിഞ്ഞിറങ്ങുന്ന ഈ മാസത്തിൽ അവരുമായിട്ടുള്ള ബന്ധം നമ്മൾ ഊട്ടിയുറപ്പിക്കാൻ പിന്നെ ഒരു താമസം നമുക്കുണ്ടാകരുത്. അത് നമ്മുടെ അള്ളാഹു താല നമ്മുടെ ജീവിതത്തിൽ ആയുസ്സിലും ഒക്കെ ബറക്കത്ത് ചെയ്യാൻ ഒരു കാരണമാണ്. എന്റെ ഈ സംസാരം നിങ്ങൾക്കിഷ്ടമായെങ്കിൽ വേണ്ടപ്പെട്ടവരിലേക്ക് നിങ്ങൾ എത്തിച്ചു കൊടുക്കുക. ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ അതുകൂടി ചെയ്യുക. അഭിപ്രായങ്ങളും ദുആ വസിയത്തുകളും ഒക്കെ കമന്റ് ബോക്സിൽ അറിയിക്കുക. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.